മഴ ശക്തമായതോടെ കിഴക്കേക്കല്ലട കൊച്ചലാമൂട് വാർഡിൽ വ്യാപകമായി മണ്ണിടിഞ്ഞു. റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ഒരു വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. കിഴക്കേക്കല്ലടയിലെ പല റോഡുകളും വെള്ളത്തിൽ മുങ്ങി.
കൊച്ചിലാമൂട് പുറത്തറ റോഡിലാണ് വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായത്. അഞ്ചോളം സ്ഥലങ്ങളിൽ ശക്തമായി മണ്ണിടിഞ്ഞു. റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് ചുണ്ടിൽ വീട്ടിൽ ചന്ദ്രബാബുവിന്റെ വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. സിറ്റൌട്ടിന്റെ കൈവരികളും അടുക്കളയുടെ കതകും തകർന്നു. സംരക്ഷണ ഭിത്തി തകർന്ന പാറക്കല്ലുകൾ വീടിനുള്ളിലാണ് പതിച്ചത്. സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കി ഈ കുടുംബത്തെ കഴിഞ്ഞ ദിവസം തന്നെ പഞ്ചായത്ത് മാറ്റി പാർപ്പിച്ചിരുന്നു.
പുറത്തറ റോഡ് പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണ്. അപ്പോൾ റോഡിന്റെ ഒരു ഭാഗം തകർന്ന് ചന്ദ്രബാബു എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീടിനുള്ളിലേക്ക് റോഡ് അതുപോലെ സൈഡ് വാളും എല്ലാം മറിഞ്ഞ് വലിയൊരു അപകടാവസ്ഥയിലാണ് ഇപ്പം നിലവിൽ വീടുള്ളത്. അതുപോലെ തന്നെ റോഡ് ഈ റോഡ് ഈ കാണുന്ന റോഡ് കുറത്തറ റോഡാണ്. അപ്പം മല പല ഭാഗത്തും മല ഇടിഞ്ഞും പോസ്റ്റുകൾ ചരിഞ്ഞും മരങ്ങൾ വന്ന് വീണും വലിയൊരു നാശ നാശനഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശത്തെ ആറോളം വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ഈ പ്രദേശത്ത് ഇനിയും മണ്ണിടിയാൻ സാധ്യതയേറെയാണ്. കിഴക്കേ കല്ലടയിലെ വിവിധ റോഡുകൾ വെള്ളത്തിനടിയിലായി. മൂന്നുമുക്ക് നിലമേൽ റോഡും മൂന്നുമുക്ക് പെട്രോൾ പമ്പിന് മുൻവശം ദേശീയപാതയും വെള്ളത്തിനടിയിലായി. ഈ പ്രദേശങ്ങളിൽ റോഡിന് ഇരുവശവും ഓടയുണ്ടായിട്ടും റോഡ് വെള്ളക്കെട്ടിന് അടിയിലായി. News bureau, Kundara.